ഭരണഘടന ഒരു മുഖ്യ സബ്ജക്റ്റായി പ്രചാരണ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ BJPയുടെ ഈ വളരെ അഗ്രസീവായ ഈ ക്യാമ്പയിൻ മൂലം സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് റെഡ് ഫോർട്ടിൽ നടത്തിയ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഞാൻ പ്രധാനമന്ത്രിയല്ല പ്രധാന സേവകാണെന്നാണ് പറഞ്ഞത്.
അതെ
പിന്നീട് അദ്ദേഹം കാവൽക്കാരനായി 2019. 2024 അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, ദൈവമാണ് എന്നെ അയച്ചത്. പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ദൈവം ഭൂമിയിലേക്ക് അയച്ച ഈ മനുഷ്യൻ്റെ സാന്നിധ്യം സ്ക്രീനിലും മറ്റും കണ്ട് ജനങ്ങൾ അതിലേക്ക് സ്വാധീനിക്കപ്പെട്ട് അത് വോട്ടായി മാറ്റി വീണ്ടും 400 സീറ്റോ അല്ലെങ്കിൽ 370 സീറ്റോ കിട്ടി രാജ്യത്ത് ഭരണം തുടരണം എന്നുള്ളതായിരിക്കാം നരേന്ദ്രമോദിയുടെ ആഗ്രഹം.
അതെ. പ്രക്ഷുബ്ധമായ ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടിയാണ് അവസാനിക്കുന്നത്. സമീപകാല തിരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിരവധി വിഷയങ്ങളാണ് ഇത്തവണ ചർച്ച ചെയ്യപ്പെട്ടത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഓഷേട്ടാ, 2 മാസം നീണ്ടുനിന്ന വളരെ ശക്തമായ പ്രചാരണം, വലിയ രീതിയിലുള്ള വിവാദ പരാമർശങ്ങൾ സംഭവിക്കുന്നുണ്ട്, വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ കന്യാകുമാരിയിലേക്ക് നരേന്ദ്രമോദി പോയിരിക്കുകയാണ്, ധ്യാനത്തിലിരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ സാഹചര്യത്തിലേക്ക് എത്തിയത്. ഈ സംഭവ വികാസങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ ഈ 2 മാസത്തെ ഇത്രയും റിഗറസായ പ്രചരണ കോലാഹലങ്ങൾ നടക്കുന്നതിനിടയിൽ ഏറ്റവും മുഴച്ചു നിൽക്കുന്നതായിട്ട് ഭൂപേഷേട്ടൻ തോന്നുന്നത് എന്തായിരിക്കും?
ഏറ്റവും പ്രക്ഷുബ്ധം എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാണ് ഈ 2 മാസത്തിലധികമായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്തെമ്പാടും നടന്നത്. പക്ഷേ ഇതൊക്കെ നോക്കുമ്പോൾ പല വിഷയങ്ങളും ചർച്ചയായെങ്കിലും എനിക്ക് പെട്ടെന്ന് തോന്നുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിവിധ ഘട്ടങ്ങളിലെടുത്ത നിലപാടുകളാണ്. ഒരു ജനാധിപത്യ ബഹുസ്വര രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്ക് അധികാരപ്രേമവും ഭീതിയും ധാർഷ്ട്യവും ഒക്കെ ഇത്രത്തോളം നികൃഷ്ടമായ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഓരോ ഘട്ടത്തിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചാൽ ഇത്ര ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഒരു പൊതു വിലയിരുത്തൽ എങ്ങനെയാണ് ഇന്ത്യൻ ജനാധിപത്യം മെച്ചുവേർഡായോ എന്ന സംശയമാണ് നമ്മളിൽ യഥാർത്ഥത്തിൽ ഉണ്ടാക്കുക. നമുക്കറിയാം, ആദ്യം ഇദ്ദേഹം ഒന്നാം തെരഞ്ഞെടുപ്പ് ഘട്ടം, ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾക്ക് ആക്കം കൂട്ടി തുടങ്ങിയത്. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിനായ കാരണങ്ങളുണ്ടാവാം, രാഷ്ട്രീയമായിട്ട്. ഒടുവിൽ അതെത്തി നിൽക്കുന്നത് മഹാത്മാഗാന്ധിയെ ലോകം തിരിച്ചറിഞ്ഞത് അറ്റൻബറോയുടെ സിനിമ വന്നതിന് ശേഷമാണ്, 1980കൾക്ക് ശേഷമാണ്. ഇത്രയും വലിയ ഒരു വിഡ്ഢിത്തമോ അല്ലെങ്കിൽ ധാർഷ്ട്യം കലർന്ന പ്രസ്താവനയോ ഏതെങ്കിലും ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി പോയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് പറയാൻ ധൈര്യപ്പെടുമോ എന്ന് നമുക്ക് സന്ദേഹിച്ചേക്കാം. ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിലൊരാൾ എങ്ങനെ പ്രധാനമന്ത്രിയായി എന്നുള്ള പോലും ഒരു സംശയം യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ഉന്നയിക്കപ്പെട്ടേക്കാം. അത്തരത്തിൽ ഉള്ള ഓരോരോ പ്രസ്താവനകൾ ബാബ്രി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിത അമ്പലം കോൺഗ്രസ്സുകാർ അധികാരത്തിൽ വന്നാൽ ബുൾഡോസർ വെച്ച് തകർക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസ്താവന. മംഗലസൂത്രം സ്ത്രീകളുടെ താലിമാല കവർന്നെടുക്കപ്പെടും, അത് മുസ്ലിങ്ങൾക്ക് നൽകും. ഇത്തരത്തിലുള്ള അങ്ങേയറ്റം വിഭാഗീയത പടർത്തുന്ന, ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നയപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമോ ശേഷിയോ ഇല്ലാത്ത ഒരു 10 വർഷം ഭരിച്ച ഒരു പ്രധാനമന്ത്രി ഇതാ ജനങ്ങളുടെ മുന്നിൽ താൻ ഒരു ഇത്തരത്തിലുള്ള ഒരാളാണ് എന്ന് സ്വയം അടയാളപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. അത് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് എന്താണ് ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത് എന്ന അത്ഭുതപ്പെടുത്തൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ 2 മാസത്തോളം വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങൾ ഏറ്റവും അധികം ഉയർത്തിപ്പിടിക്കേണ്ട, ഭരണഘടനയിൽ അധിഷ്ഠിതമായി എല്ലാവർക്കും ഒരുപോലെ മത്സരിക്കാനും ഒരുപോലെ മുന്നിലെത്താനും സാധിക്കുന്ന തരത്തിലൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നിലനിൽക്കേണ്ട കാലമാണ്. അവിടെ ഭരണഘടന എത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടോ? ഭരണഘടന എത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടു എന്നതുപോലെ തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ എത്രത്തോളം ഉയർത്തിപ്പിടിച്ചു, അത് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുടനീളം നിലനിന്നിരുന്നു എന്ന ചോദ്യമുണ്ട്. BJP നേതാക്കളായിട്ടുള്ള ജ്യോതി മൃദയെ പോലെയുള്ള ആളുകൾ, അതുപോലെ ആനന്ദ് ഹെഗ്ഡെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് 400-ലധികം സീറ്റുകൾ കിട്ടിയാൽ ഭരണഘടനയെ ഞങ്ങൾ അട്ടിമറിക്കും, അല്ലെങ്കിൽ ഭരണഘടന തിരുത്തും എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അത് പിന്നീട് BJP നേതാക്കൾ തന്നെ അതിൽ നിന്ന് പിന്മാറുന്നുണ്ട്. അതിനെ വിമർശിച്ചുകൊണ്ട് ഭരണഘടനയുടെ ഒരു കോപ്പി ഉയർത്തിപ്പിടിച്ച് rahul gandhi തന്നെ ശക്തമായ പ്രചാരണമായി രംഗത്ത് വരുന്നുണ്ട്. ഭരണഘടന എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുടനീളം കാത്തു സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
അത് രണ്ട് തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയും വിഭാഗീയമായ പ്രസംഗങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളും ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അടിസ്ഥാനപരമായ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിക്കുന്ന ചില വിഷയങ്ങൾ ചർച്ചയാക്കപ്പെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ജിഷ്ണു പറഞ്ഞ പോലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. 400 സീറ്റ് നമുക്ക് കിട്ടിയാൽ ഭരണഘടന ഭേദഗതി ചെയ്യും എന്ന് പറഞ്ഞത് BJPയുടെ ചില നേതാക്കൾ തന്നെയാണ്. അതിനെ BJPയുടെ നേതൃത്വം ആ മട്ടിൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രചാരണം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഭരണഘടനയും ഒരു വശത്ത് ഒരു ആയുധമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നു. ഭരണഘടന വെച്ചാണ് ഒരു ചെറുത്തുനിൽപ്പ് യഥാർത്ഥത്തിൽ ഈ പ്രചരണ വേളകളിൽ ഉണ്ടായത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലുള്ള നിരവധി വിഷയങ്ങൾ അത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള ഒരു രാഷ്ട്രീയ പ്രചരണം പ്രതിപക്ഷത്തിൻ്റെയും മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായി എങ്കിലും അതിൻ്റെ അർത്ഥം ഭരണഘടനാ മൂല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പാലിക്കപ്പെട്ടു എന്നുള്ളതല്ല.
എന്നല്ല.
അത് ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഒന്നാം ഘട്ട പോളിംഗ് അല്ല, അവസാനഘട്ട പോളിങ്ങിൻ്റെ പ്രചാരണം കഴിഞ്ഞതിന് ശേഷം നരേന്ദ്രമോദി ഈ കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോയിരിക്കുകയാണ്.
അതെ,
ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണെന്നറിയാത്ത ആളുകളല്ല ആയിരിക്കില്ലല്ലോ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുണ്ടാവുക. കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ പരാതി നൽകി. പക്ഷേ അക്കാര്യത്തിലൊരു ഇടപെടൽ നടത്താൻ പോലുമുള്ള ശേഷി യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്നു. അത്രത്തോളം നിർവീര്യമാക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും വിദ്വേഷ പ്രസംഗങ്ങൾ തുടരെ തുടരെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടും യാതൊരു തരത്തിലും നരേന്ദ്രമോദിക്കോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഒരു കുഴപ്പവും പറ്റിയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച മറ്റൊരു കാര്യം. നോക്കൂ, ഈ ബൻസാര പ്രസംഗത്തിന് ശേഷം കൊടുത്ത പരാതിക്ക് BJP കൗണ്ടറായിട്ട് കോൺഗ്രസിനെതിരെ ഒരു പരാതി കൊടുക്കുന്നു. ഇതിന് രണ്ടിനെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായി പാലിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഭരണഘടന ഒരു മുഖ്യ സബ്ജക്റ്റായി പ്രചാരണ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ BJPയുടെ ഈ വളരെ അഗ്രസീവായ ഈ ക്യാമ്പയിൻ മൂലം സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മൈനോറിറ്റിക്കെതിരെ നരേന്ദ്രമോദി നടത്തി ഈ ബൻസാര പ്രസംഗത്തിന് തൊട്ട് ഇങ്ങോട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അത് രണ്ട് കാര്യങ്ങൾ ഞാൻ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ പറയുന്ന ഇൻഫിൽട്രേറ്റേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ നുഴഞ്ഞു കയറിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ എടുത്തു കൊടുക്കുകയാണ് ഇന്ത്യ മുന്നണി ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ താലിമാല പോലും നഷ്ടപ്പെടുന്ന തരത്തിലുള്ള പ്രചാരണം മോദി ആദ്യം ആരംഭിക്കുന്നു. അതിനുശേഷം അത് പിന്നീട് പതുക്കെ പതുക്കെ എത്തിക്കുന്നത് സംവരണത്തിലേക്കാണ്. അതായത് ഇവിടുത്തെ OBC SC ST വിഭാഗങ്ങളുടെ സംവരണം കവർന്നെടുത്ത് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഞാൻ എൻ്റെ ജീവൻ നൽകിയും മതത്തിൻ്റെ പേരിലുള്ള സംവരണത്തെ പ്രതിരോധിക്കുമെന്ന് അടക്കം മോദി പറയുന്ന കാര്യത്തിലേക്ക് എത്തുന്നു. ഈ മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട ഈ പ്രചാരണങ്ങൾ തുടക്കത്തിലൊരു വിദ്വേഷ പ്രസംഗം എന്ന തരത്തിൽ നിന്ന് പിന്നീടത് പരിണമിച്ച് പരിണമിച്ച് ഈ പറഞ്ഞ സംവരണം പോലും അതിനകത്തേക്ക് ചേർക്കുന്ന രീതിയിലേക്ക് എത്തി നിൽക്കുന്നുണ്ടല്ലോ. ആ ഒരു തന്ത്രത്തെ എങ്ങനെയാണ്?
ഇത് യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യൻ ജനാധിപത്യ നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പരിമിതിയെ അല്ലെങ്കിൽ ഒരു ഭീതിയെ കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലം അടയാളപ്പെടുത്തുന്നുണ്ട്. ബൻസാരയിൽ മുതൽ വിദ്വേഷ പ്രസംഗത്തിൻ്റെ തീവ്രത BJP നേതാക്കൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയപ്പോൾ ഒന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മുസ്ലിം എന്ന പേര് പോലും ഉച്ചരിക്കാനുള്ള പലപ്പോഴും മടി കാണാറുണ്ട്. മുസ്ലിം സംവരണം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2004 UPA സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് സച്ചാർ കമ്മിറ്റി നിയമിച്ചതും മുസ്ലിം പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനുള്ളൊരു കമ്മിറ്റിയായിട്ട് അത് നിയമിക്കപ്പെട്ടതും. നമുക്ക് ഇന്ന് 20 വർഷത്തിന് ശേഷം ഇനി ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു കമ്മീഷൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രത്തോളമാണ് മുസ്ലിം വിരുദ്ധത ഇവിടെയുടെ മുഖ്യധാരയുടെ ഭാഗമാക്കി BJPയും RSSും മാറ്റുകയും അതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ലാതെ പോയതും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഘട്ടത്തിൽ, അതായത് 2 ദശാബ്ദങ്ങൾക്ക് മുമ്പേ ഒരു ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൈനോറിറ്റിയുടെ സാമൂഹികവും സാമ്പത്തികവുമായ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിച്ച ഒരു പാർട്ടിക്ക് മുസ്ലിം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രതിരോധത്തിന് ഇപ്പോൾ പറ്റുന്നില്ല എന്നുള്ളത് ആ പാർട്ടിയുടെ മാത്രം ദൗർബല്യമായിട്ടല്ല കാണേണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം എത്രത്തോളം മെജോറിറ്റേറിയൻസിന് കീഴടങ്ങപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതൊരു പൊതുബോധമായി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ മുസ്ലിം സംവരണം എന്നുള്ളത് ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് അക്കാര്യങ്ങളൊക്കെ അറിയാം. എവിടെയാണ് ഒരു സംവരണം സാധ്യമാകുന്നത്? സംവരണം ആവശ്യമായി വരുന്നത് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഭാഗം എന്തെങ്കിലും ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നാക്കം തള്ളപ്പെട്ടു കഴിഞ്ഞാൽ അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംവരണം ഏർപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ഇവിടെയുള്ള പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക്, ദളിത് വിഭാഗങ്ങൾക്ക് സംവരണം ഭരണഘടനാപരമായി തന്നെ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. അക്കാലത്ത് തന്നെ ഭരണഘടനാ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ തന്നെ ഈ മൈനോറിറ്റിയുടെ സംബന്ധിച്ച സംവരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നിരുന്നു. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ അത്തരത്തിലുള്ള സംവരണം ഏർപ്പെടുത്തുന്നതിനെ പറ്റിയ ഒരവസ്ഥ അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ നോക്കൂ, ദളിത് വിഭാഗത്തെക്കാൾ പിന്നോക്കാവസ്ഥയിലാണ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം എന്ന് നമുക്ക് അറിയാൻ തുടങ്ങിയിട്ട്, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അറിയാൻ തുടങ്ങിയിട്ട് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വളരെ വ്യക്തവുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് മുസ്ലിങ്ങൾ അങ്ങനെ സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്നും അവരൊരു പിന്നാക്ക വിഭാഗമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ സംവാദത്തിൽ ഏർപ്പെടാൻ ഇന്ത്യയിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പോലുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ സാധിക്കാതെ പോകുന്നത് എന്നുള്ളത് കഴിഞ്ഞ 20 വർഷത്തെ ഇടയിൽ, അതായത് BJPയുടെ ഒരു അപ്രമാദിത്വം വന്നത് മുതൽ ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെയാണ് ഭൂരിപക്ഷവാദത്തിന്, അത് BJPയുടെ ഭൂരിപക്ഷം, BJP അതിനെ തീവ്രമായി കൊണ്ടു നടക്കുന്നു, പക്ഷേ അതിൻ്റെ അനുരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു ഡിബേറ്റ് പോകേണ്ടി ഇരുന്നത് എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ എങ്ങനെയാണ് ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്വമായി മാറുന്നത് എന്ന് പറഞ്ഞുള്ള ഒരു ചർച്ചയിലേക്ക് വികസിക്കുന്നതിന് പകരം അത്തരത്തിലുള്ള ഒരു പരിപാടി ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശ്രമിച്ചത് എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു പരിമിതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ പല ലേയേഴ്സ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ഈ സംവരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ദളിത് OBC വിഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, മുസ്ലിം മൈനോറിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്നു, ഇതെല്ലാം വളരെ നേരോ ആയ പല ലെയറിൽ നിൽക്കുകയും അത് പലപ്പോഴും ഈ പറയുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അത് മാറുകയും ചെയ്യുന്ന, അത് തൊട്ടാൽ കൈപൊള്ളുമോ എന്ന ഭയത്തിൽ അവർ തുടരുന്നൊരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ ഇപ്പുറത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റൊരു പ്രധാന പ്രചാരണ വിഷയം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബംഗാൾ എടുത്തു നോക്കിയാൽ, അല്ലെങ്കിൽ കർണാടക എടുത്തു നോക്കിയാൽ, അല്ലെങ്കിൽ ഒഡീഷ എടുത്തു നോക്കിയാൽ, ഇവിടെയൊക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്ന അല്ലെങ്കിൽ പ്രചാരണ വിഷയമാകുന്നത് വെൽഫെയർ പ്രോജക്റ്റുകളാണ്, ഇപ്പോൾ ജനക്ഷേമ പദ്ധതികളാണ്.
അതെ,
ഇപ്പം ബംഗാളിൽ എടുക്കുന്ന പ്രത്യേകിച്ച് അവർ സ്ത്രീ വോട്ടർമാരെ വലിയൊരു ശക്തിയായിട്ട് വലിയ സ്വാധീനമായി അവർ കാണുന്നുണ്ട്.
സ്വാധീനം
പ്രത്യേകിച്ച് കണക്കുകൾ സൂചിപ്പിക്കുന്ന 2019 തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഈ പുരുഷന്മാരുടെ നമ്പറിനെ ഔട്ട് നമ്പർ ചെയ്തുകൊണ്ട് സ്ത്രീകളുടെ വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
സ്ത്രീകൾ ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ.
അതെ, പ്രത്യേകിച്ച് അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോൾ കർണാടകയിൽ സ്ത്രീകൾക്കായി പ്രത്യേക വെൽഫെയർ പ്രോജക്റ്റ് ഉണ്ട്, ഈ പറയുന്ന ഗൃഹലക്ഷ്മി പദ്ധതിയുണ്ട്, അതുപോലെ ബംഗാളിൽ അവരുടേതായ പദ്ധതിയുണ്ട്.
അതെ
നവീൻ പട്നായിക്കും ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന പദ്ധതി തുടങ്ങി പ്രതിമാസം 4000 രൂപയോളം സ്ത്രീകൾക്ക് കൊടുക്കുന്നൊരു പദ്ധതിയുണ്ട്. ഇതെല്ലാം അവിടെ വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. എന്നാൽ ഈ പറഞ്ഞ BJP ഭരിക്കുന്ന മണ്ഡലങ്ങളൊന്നും പ്രത്യേകിച്ചൊരു വെൽഫെയർ സ്കീം ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും ഉയർത്തി കാണിക്കാൻ ഇല്ലാത്തൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അവർ ഈ പറഞ്ഞ സൗജന്യ റേഷൻ കാലാവധി നീട്ടി നൽകി എന്നൊരു കാര്യമല്ലാതെ അവർക്ക് പ്രത്യേകിച്ചൊരു സംസ്ഥാനത്ത് ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കാനില്ല എന്നുള്ളൊരു കാര്യം. ഈ വെൽഫെയറിസത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇത് ഒരു തരത്തിൽ മറ്റൊരു വിമർശനമുണ്ട് ഇതിനൊരു ഭാഗത്ത്.
അതെ അതെ.
അതേസമയത്ത് ഈ വെൽഫെയറിസം ഈ 2024 തെരഞ്ഞെടുപ്പിൽ വിഷയമാകുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമായി നമ്മൾ ആദ്യം തുടങ്ങിയത് അവിടെയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രസീവായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന അസമത്വത്തിൻ്റെ ഭീകരത ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയങ്ങളിൽ ചർച്ചയായി എന്നുള്ളതാണ്. അതിന് കാരണമായത് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില ചർച്ചകളാണ്. ഇന്ത്യയിലെ ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു വിഭാഗം ഇന്ത്യൻ സമ്പത്തിൻ്റെ സിംഹഭാഗവും കൈയടക്കിയിരിക്കുന്നു എന്ന അന്താരാഷ്ട്ര പഠന റിപ്പോർട്ടുകൾ, അതായത് ഇതൊന്നും ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ ആരോപണമല്ല, ലോകപ്രശസ്തരായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിഞ്ഞത് ഒരു ജനാധിപത്യ രാജ്യത്തിലും ഭൂഷണമല്ലാത്ത രീതിയിലുള്ള അസമത്വം ഈ നാട്ടിൽ വളർന്നിരിക്കുന്നു. അത് കൊളോണിയൽ എറയേക്കാൾ, അതായത് ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ കൂടുതൽ അസമത്വമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള വസ്തുതയാണ് തോമസ് പിക്കത്തി ഉൾപ്പെടെയുള്ളവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൻ്റെ തീവ്രത കൂടുന്നത് 1990കൾക്ക് ശേഷമാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അസമത്വത്തിൻ്റെ വലിപ്പം, വിടവ് വലിയ രീതിയിൽ കൂടുകയാണ്. അതായത് ഇന്ത്യയിൽ ബില്യനേഴ്സിൻ്റെ എണ്ണം കൂടുകയും അവരും സാധാരണ ജനങ്ങളും തമ്മിലുള്ള അന്തരം സാമ്പത്തികമായി വലിയ തോതിൽ വലിയ വിടവുണ്ടാവുകയും ചെയ്യുന്നു. ഇത് നിലനിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രത്തിന്, ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എന്തെങ്കിലും കറക്റ്റീവായ മെഷേഴ്സ് എടുക്കണമെന്നുള്ള ചില സൂചനകൾ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലുണ്ടായിരുന്നു. ഇതിനെയാണ് BJP വളച്ചൊടിക്കുകയും കോൺഗ്രസിൻ്റെ തന്നെ ചില പ്രസ്താവനകൾ അതിന് കാരണമായി തീരുകയും ചെയ്തത്. അപ്പോൾ ഇത് ലിബറലിസവും യഥാർത്ഥത്തിൽ ഇത് നിയോ ലിബറലിസവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു ചർച്ചകളിലേക്ക് കൂടി യഥാർത്ഥത്തിൽ വ്യാപിക്കുന്നുണ്ട്. കോൺഗ്രസ്സാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായി നിയോ ലിബറലിസം, നവ ഉദാരവൽക്കരണം എന്ന പേരിൽ നടപ്പിലാക്കിയതും അതിനുശേഷമാണ് ഇന്ത്യയിലെ ഈ മാർക്കറ്റ് വിപണിയെ കേന്ദ്രീകൃതമായ സാമ്പത്തിക സമീപനങ്ങളിലേക്ക് നമ്മുടെ രാജ്യം മാറുകയും ചെയ്തത്. ഇതാണ് ഇപ്പോഴുണ്ടായ സാമ്പത്തിക അസമത്വം ഉൾപ്പെടെയുള്ള തൊഴിലില്ലായ്മയില്ല, തൊഴിൽ നൽകാതെയുള്ള വളർച്ച, ജോബ്ലെസ് ഗ്രോത്ത് പോലുള്ള സംഗതികൾ ഒരു സാമൂഹ്യ വിപത്തായി മാറുകയും ചെയ്തിട്ടുള്ളത്. ഇതിനൊരു കൗണ്ടർ വെയിറ്റ് ആയിട്ടാണ് പല സംസ്ഥാനങ്ങളും വെൽഫെയർ മെഷേഴ്സ് നടപ്പിലാക്കുന്നത്. കോൺഗ്രസിൻ്റെ തന്നെ മാനിഫെസ്റ്റോയിൽ അത് 2004 മുതൽ തന്നെ കോൺഗ്രസിൻ്റെ പല മാനിഫെസ്റ്റോകളിലും പല രീതിയിൽ പ്രതിഫലിച്ചിട്ടുള്ളതാണ്. ഈ പലതരത്തിലുള്ള വെൽഫെയർ മെഷേഴ്സ് ഈ സാമ്പത്തിക ഉദാരവൽക്കരണം മൂലമുണ്ടാകുന്ന സാമ്പത്തിക അധികാര കേന്ദ്രീകരണത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ വെൽഫെയർ മെഷേഴ്സ് നടപ്പിലാക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വെൽഫെയർ മെഷേഴ്സും സാമ്പത്തിക ഉദാരവൽക്കരണവും ഒരേപോലെ പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പല സാമ്പത്തിക രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് മാത്രമേ തിരഞ്ഞെടുക്കാൻ പറ്റൂ. കാരണം സാമ്പത്തിക ഉദാരവൽക്കരണം അതിൻ്റെ തീവ്രതയിൽ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തിക അന്തരങ്ങൾ, ഇന്നീക്വാളിറ്റി, ജോബ്ലെസ് ഗ്രോത്ത് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണപരമായ നടപടികളിലൂടെ മാത്രമായി തിരുത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. അപ്പോൾ നേരത്തെ മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇപ്പോൾ പി ചിദംബരം പോലും ഈ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു.
അതെ
കാരണം പി ചിദംബരമൊക്കെയാണ് ഏറ്റവും തീവ്രമായി ഇതിൻ്റെ വക്താക്കളായി ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ധനകാര്യമന്ത്രിയൊക്കെയായി പ്രവർത്തിച്ചത്.
അതെ.
അപ്പോൾ അവർ പോലും ഇത് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. പക്ഷേ ഇവരാരും പറയാത്തത് ഞങ്ങൾ ഇനി സാമ്പത്തിക ഉദാരവൽക്കരണ പരിപാടികളിൽ നിന്ന് പിന്നോക്കം പോവുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. അത്തരത്തിലുള്ള ഓപ്പണായൊരു സ്റ്റേറ്റ്മെൻറ്റിനോ സാമ്പത്തിക ഉദാരവൽക്കരണത്തിൻ്റെ പരിമിതികളാണ് ഇപ്പോൾ നമ്മുടെ സാമ്പത്തികമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഈ അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിച്ചിട്ടുള്ളതെന്നോ ഏറ്റുപറയാനുള്ള ഒരു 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 നയപരമായ വിച്ഛേദനം നമ്മൾ നടത്തുമെന്ന് പറയാനുള്ള ഒരു ആർജവം യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്നില്ല. അവർ അതിനെ വളരെ മൂടിപ്പുതപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നേ സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കും, മറ്റു പരിപാടികൾ നടപ്പിലാക്കും, സാമ്പത്തിക അന്തരം അസമത്വം കുറയ്ക്കുന്നതിനുള്ള ടാക്സുകൾ അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റീവ് മെഷേഴ്സ് എന്താണെന്ന് ആലോചിക്കും തുടങ്ങി കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. അത്രത്തോളം നല്ലത് തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും അടിസ്ഥാനപരമായ കാര്യങ്ങളെ കാണുന്നതിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ആ മട്ടിലേക്ക് വികസിക്കാത്തത് ഒരു പരിമിതി തന്നെയാണ്.
എനിക്ക് അവസാനമായി രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്, പക്ഷേ അത് രണ്ടും കൂടി ഒരുമിച്ച് ചോദിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഒന്ന്, വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിനെക്കുറിച്ചാണ്. വോട്ടിംഗ് ശതമാനം ആദ്യത്തെ ഒരു രണ്ട് ഫേസിൽ കുറയുന്ന പോയിന്റിലാണ് ഈ പറയുന്ന വിദ്വേഷ പ്രസംഗങ്ങളും അതുപോലെ നരേന്ദ്രമോദി ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്ന ആ പോയിന്റിലാണ് ശക്തമായ ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാവുന്നു.
അതെ,
ഈ പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് പോലും മുസ്ലിങ്ങളെ സംവരണത്തിലൂടെ കൊണ്ടുവരുന്ന രീതി ഉണ്ടാകും, ഭരണഘടന രണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രചാരണങ്ങളുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ എന്നിട്ടൊന്നും ഈ പറഞ്ഞതുപോലെ വലിയൊരു മാർജിനൽ അളവിലൊന്നും ഈ പറഞ്ഞതുപോലെ വോട്ടിംഗ് കൂടിയിട്ടില്ല, ഈ പറഞ്ഞ വോട്ട് ശതമാനം കൂടിയിട്ടില്ല. ഒടുവിൽ താൻ ദൈവികമായൊരു വ്യക്തിയാണ്, ഞാനൊരു ജൈവികമായി ജനിച്ച ഒരു വ്യക്തിയല്ല, ഞാൻ ദൈവം നേരിട്ടൊരു ഉദ്യമം ഏൽപ്പിച്ച് പറഞ്ഞയച്ചൊരു വ്യക്തിയാണ് താൻ എന്ന രീതിയിലടക്കം നരേന്ദ്രമോദി പ്രത്യേകിച്ച് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണത് പറയുന്നതെന്നുള്ള. അതിനുശേഷം ഒടുവിൽ ഇതാ ഗാന്ധിയെക്കുറിച്ച് പറയുന്നു, 1982 ശേഷമാണ് ഗാന്ധിയെ ലോകം അറിഞ്ഞത് എന്ന് പറയുന്നു. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം ലിയോ ടോൾസ്റ്റോയി ഒക്കെ ആയി ഗാന്ധിക്കുണ്ടായിരുന്ന വലിയ ബന്ധത്തെക്കുറിച്ചും അവരെഴുതിയ കത്തുകളെക്കുറിച്ചും, ടോൾസ്റ്റോയി മരിക്കുന്നത് 1910-ലാണ് നമ്മൾ ആലോചിക്കുന്നത്.
അതെ,
അത്രയധികം ലോക നേതാക്കളുമായി ബന്ധമുള്ള ഗാന്ധിയെക്കുറിച്ച് പറയുകയാണ് 1982 ശേഷമാണ് ലോകമറിഞ്ഞത്. ഒടുവിൽ നില കിട്ടാത്ത അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കാര്യങ്ങളെ ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി മാറിയോ എന്നുള്ള ചോദ്യമുണ്ട്. ഈ ഇത്തരത്തിലുള്ള അപാരമായ ശ്രമങ്ങളിലൂടെയും എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്താൻ സാധിച്ചില്ല എന്ന രണ്ട് ചോദ്യങ്ങളുണ്ടല്ലോ, അതിനെങ്ങനെയാണെന്ന്?
പൊതുവിൽ വോട്ടിംഗ് ശതമാനത്തെ കുറവ് ആദ്യഘട്ടം മുതൽ തന്നെ ചർച്ചയായതാണ്. നാലാം ഘട്ടമാകുമ്പോഴേക്ക് വോട്ടിംഗ് ശതമാനം കൂടുന്ന ഒരവസ്ഥയും യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് മൊത്തം സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ചെറിയൊരു ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് 2019-ഉം 2024-ഉം അപേക്ഷിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോഴത്തെ സൂചന. ഇനിയിപ്പോൾ അവസാന ഘട്ടത്തിലെ പോളിംഗ് കൂടി വന്നാൽ മാത്രമേ അതിലൊരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഏതായാലും വലിയൊരു അന്തരം രാജ്യവ്യാപകമായി നോക്കുമ്പോഴുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും കുറച്ച് കുറവിൻ്റെ ഇതുണ്ട്. 2004-ലും 2009-ലും UPA സർക്കാർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ യഥാർത്ഥത്തിൽ പോളിംഗ് ശതമാനം 60-ൽ താഴെയായിരുന്നു, 54-ഉം 58-ഉം ഒക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് പോളിംഗ് ശതമാനം കുറയുമ്പോൾ BJP വിരുദ്ധ ശക്തികൾക്ക് രാഷ്ട്രീയ അധികാരം കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. ഇത്തവണ പക്ഷേ അത്തരത്തിലുള്ളൊരു കുറവ്, അത്രയും കുറവൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ പോളിംഗ് കുറഞ്ഞിട്ടുള്ളത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് പോലെ BJPക്ക് സ്വാധീനമുണ്ട് എന്ന് കരുതുന്ന പ്രദേശങ്ങളിലാണ്.
അതെ
അത് ഏത് തരത്തിലാണ് റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് നമുക്കറിയില്ല. ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിട്ടും, ഒരു തെരഞ്ഞെടുപ്പ് ഇത്രയും രൂക്ഷമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിട്ടും എന്തുകൊണ്ട് ജനങ്ങൾ വോട്ടിങ്ങിന് പോയില്ല എന്നുള്ളത് വളരെ പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളും അത് ചിലപ്പോൾ കാലാവസ്ഥയുടെ പ്രശ്നമായിരിക്കാം, അല്ല എങ്കിൽ അവരെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകത്തിൻ്റെ അഭാവമായിരിക്കാം. ഇത്തരത്തിലുള്ള പല ചർച്ചകളും ഉണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരവധി ശ്രമങ്ങൾക്ക് ശേഷവും നരേന്ദ്രമോദി തന്നെ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ജനങ്ങളങ്ങനെ വോട്ട് ചെയ്യാൻ വലിയൊരു ആവേശം ഇത്തവണ കാണിച്ചിട്ടില്ല. അത് ചിലപ്പോൾ ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു വേവിൻ്റെ അഭാവത്തിൽ കൂടിയായിരിക്കാം. ഏതായാലും ഇപ്പോൾ ബീഹാർ പോലുള്ള സംസ്ഥാനത്താണ് മറ്റൊരു സൂചന ഉള്ളത്, അവിടെ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തത് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ജനങ്ങളുടെ ലൈവ്ലിഹുഡ് ഇഷ്യൂസ്, ഈ മതപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വിഭാഗീയമായ കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള സ്ത്രീകളൊക്കെ പെട്ടെന്ന് വോട്ട് കൂടുതലായി ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തത് എന്നുള്ള ഒരു നിരീക്ഷണം കൂടി വരുന്നുണ്ട്. എന്തായാലും വോട്ടിംഗ് ശതമാനത്തിൽ ആകെ പരിശോധിക്കുമ്പോൾ വലിയൊരു ഡ്രോപ്പ് ഇപ്രാവശ്യം കാണാനില്ല. ഇനി ഏഴാം ഘട്ടം കൂടി കഴിഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷേ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ മേഖലകൾ BJPക്ക് ഈ സ്വാധീനമുള്ള ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളാണ് എന്നുള്ളത് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കിൻ്റെ സൂചനയായി പലരും കാണുന്നുണ്ട്. അതിനുള്ള സാധ്യതയും വളരെ വലുതാണ്.
ഈ മോദിയുടെ ഈ ഗിയർ ഷിഫ്റ്റിംഗ്, ഈ പ്രചാരണങ്ങളെല്ലാം ഉണ്ടല്ലോ, എല്ലാ തരത്തിലുള്ള ഒരുപാട് തരത്തിൽ അത് ഏത് ലെവൽ വരെ പോകുന്നവരെ നമ്മൾ അത്ഭുതപ്പെടുന്ന തരത്തിലേക്ക് അത് മാറി. ഇലക്ഷൻ കമ്മീഷൻ യാതൊരു തരത്തിലും ഇടപെടാത്ത അവസ്ഥയിലേക്ക് എത്തി. ഒടുവിൽ ഇപ്പോൾ നരേന്ദ്രമോദി ധ്യാനത്തിലാണ്. എന്താ അവസാനം ഭൂഷേട്ടന് പറയാനുള്ളത്?
നരേന്ദ്രമോദി ഈ കഴിഞ്ഞ തവണ 2019 ഇതേപോലുള്ളൊരു ധ്യാനം, അദ്ദേഹം 4-5 വർഷം കൂടുമ്പോഴാണെന്ന് തോന്നുന്നു ധ്യാനത്തിൻ്റെ സമയം തിരഞ്ഞെടുക്കുക. ആ ധ്യാനത്തിൻ്റെ സമയം 5 വർഷം കൂടുമ്പോഴാണെന്ന് മാത്രമല്ല, ഒന്നാം ഘട്ട അവസാനഘട്ട പോളിങ്ങിൻ്റെ പ്രചരണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതലാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം തുടങ്ങുന്നത്. കാരണം ഈ നിശബ്ദ പ്രചരണത്തിൻ്റെ സമയത്ത് തൻ്റെ ദൃശ്യങ്ങൾ ടെലിവിഷൻ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കണമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അങ്ങനെ നിറഞ്ഞു നിന്നാൽ ഈ പിന്നെ എന്താണ് ദൈവ പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ദൈവം ഭൂമിയിലേക്ക് അയച്ച ഈ ഈ ഈ മനുഷ്യൻ്റെ സാന്നിധ്യം സ്ക്രീനിലും മറ്റും കണ്ട് ജനങ്ങൾ അതിലേക്ക് സ്വാധീനിക്കപ്പെട്ട് അത് വോട്ടായി മാറ്റി വീണ്ടും 400 സീറ്റോ അല്ലെങ്കിൽ 370 സീറ്റോ കിട്ടി രാജ്യത്ത് ഭരണം തുടരണം എന്നുള്ളതായിരിക്കാം നരേന്ദ്രമോദിയുടെ ആഗ്രഹം.
അതെ
പക്ഷേ ചരിത്രം 2019 പോലെ തന്നെ 2024 ആവർത്തിക്കാറുണ്ട്. ചരിത്രത്തിന് അങ്ങനെ വളരെ മിറർ ഇമേജ് പോലെ ചരിത്രം ആവർത്തിക്കുന്നതിൻ്റെ സൂചനകളൊന്നും അങ്ങനെ നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ധ്യാനം ഏതായാലും കന്യാകുമാരിയിൽ നടക്കും, കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ നടക്കും. അത് എന്തായാലും ചരിത്രത്തിൽ നരേന്ദ്രമോദി അടയാളപ്പെടുത്തപ്പെട്ട ഒരു മനുഷ്യനാണ്. അത് നേരത്തെയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകുക 2002 മുസ്ലിം വിരുദ്ധ വംശീയ കലാപത്തിൻ്റെ സമയത്ത് രാജ്യം ഭരിച്ച ഗുജറാത്ത് ഭരിച്ച മുഖ്യമന്ത്രി എന്ന നിലയിലായിരിക്കാം. പിന്നീട് അത് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക 2014 BJPയുടെ വലിയ വിജയത്തിന് കാരണമായി 2019 ആവർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലായിരിക്കാം. പക്ഷേ 2024 തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിയുമ്പോഴേക്ക് ഇത്രയും അധികാര പ്രമത്തനായ ഈഗോയിസ്റ്റിക്കായ എന്ത് കാര്യങ്ങളും യാതൊരു സങ്കോചവുമില്ലാതെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു പ്രാദേശിക നേതാവിൻ്റെയൊക്കെ നിലവാരത്തിലേക്ക് ഇന്ത്യൻ പ്രാദേശിക നേതാവിൻ്റെയൊക്കെ ഒരു നിലവാരമാണ് ഇത് ഏറ്റവും വിശാലമെന്ന് നമ്മൾ പറയുന്ന, ഏറ്റവും മഹത്താണെന്ന് നമ്മൾ കരുതുന്ന ഇന്ത്യൻ ജനാധിപത്യം സൃഷ്ടിച്ചെടുത്ത പ്രധാനമന്ത്രിക്കുള്ളത് എന്നതിൻ്റെ നിരവധി പ്രസ്താവന, അത് സൂചിപ്പിക്കുന്ന നിരവധി പ്രസ്താവനകളാണ് അദ്ദേഹം ഈ 2 മാസത്തിനിടയിൽ നടത്തിയത്. അത് മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമല്ല, 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് റെഡ് ഫോർട്ടിൽ നടത്തിയ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഞാൻ പ്രധാനമന്ത്രിയല്ല പ്രധാന സേവകാണെന്നാണ് പറഞ്ഞത്.
അതെ
പിന്നീട് അദ്ദേഹം കാവൽക്കാരനായി 2019. 2024 അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, ദൈവമാണ് എന്നെ അയച്ചത്.
അതെ
ദൈവത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു, ഇതാ ഞാനിതാ ചെയ്യാൻ പോകുന്നത്. എനിക്ക് സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും എനർജി കിട്ടില്ലായിരുന്നു. ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി പറയുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ജവഹർലാൽ നെഹ്റു മുതൽ AB Vajpayee വരെ, അല്ലെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് വരെയുള്ള എത്രയോ വിവിധ രാഷ്ട്രീയ വിശ്വാസങ്ങൾ പുലർത്തുന്ന നേതാക്കന്മാർ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള ആർജവത്തോടെ ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു നേതാവാണ് എന്ന് പറയാൻ കാണിച്ചില്ല. അത് തന്നെയായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി അടയാളപ്പെടുത്തുമ്പോൾ എഴുതപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം.